ഹലോ, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്കും ഷെയറും കമൻറ്റ്. അപ്പോൾ ഗൈസ്, ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് റൂം കളിച്ചാലോ എന്ന് വെച്ചാൽ ഞാനങ്ങനെ two V two two V two two V വണ്ണോ അങ്ങനെ കളിക്കാൻ പോകുന്നില്ല. സ്കോഡാണെങ്കിൽ വല്ലപ്പോഴൊക്കെ കാണാൻ പോകുന്നത്, സോറി കാണാനില്ല, കളിക്കാൻ പോകട്ടെ. കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ സൈഡിൽ കൂടെ ഒക്കെ കുമ്പാലെന്ന് വെച്ചാൽ ടു വി ടു ആണെങ്കിൽ ഭയങ്കര ഗ്ലൂ വാളുകൂടെ കളിക്കാൻ എനിക്ക് ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ വെച്ച് റാൻഡം പ്ലേസും കൂടെ കളിക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ഉള്ള ബംഗാളിയുടെ റൂമിട്ട് എല്ലാത്തിലും കയറി ഇട്ട് റിക്വസ്റ്റ് കൊടുത്ത് ജോയിൻ ചെയ്ത് കയറി. കയറിയപ്പം രണ്ട് മൂന്ന് പേരൊക്കെ എന്നെ എന്തോ അതിൽ നിന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞു. ആർക്ക് യോഗ്യതയില്ല എന്നോട് കളിക്കാൻ എന്ന് എന്ന് വിചാരിച്ച് നമുക്ക് ആശ്വസിക്കാം. അങ്ങനെ രണ്ട് റൂമിൽ കയറിയ രണ്ടും എന്നെ റിമൂവ് വീണ്ടും റിമൂവ് ആക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തതിൽ ഇങ്ങനെ നോക്കിയപ്പം അടുത്തതിൽ ജോയിൻ കൊടുത്തു, അതിൽ കയറി. അത് കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ, അങ്ങ് സ്റ്റാർട്ടായിപ്പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോഴും ഞങ്ങൾ മൂന്ന് പ്ലെയേഴ്സ് ഉണ്ട്, എൻ്റെ ടീമിൽ മൂന്ന് പേരുണ്ട്, ഓപ്പോസിറ്റ് ആരുമില്ല. ഇവന്മാർ എന്തിന് എന്ത് കാണിക്കാൻ പോകണമെന്ന് എനിക്കറിയത്തില്ല. ഇനി അറിയാണ്ട് സ്റ്റാർട്ടായതാണോ ഇനി ആരെങ്കിലും ബാക്ക് അടിച്ച് പോയതാണോ എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ അതിൽ നിന്ന് ബാക്ക് ഇറങ്ങിയത്, ഇതിലൊന്നും കാണിക്കാനില്ലല്ലോ. അങ്ങനെ ബാക്ക് ഇറങ്ങി അടുത്ത് two V two V one എങ്കിൽ ടു വി വൺ. അങ്ങനെ അടുത്ത ബംഗാളി റൂമിട്ട് അതിലോട്ട് ആ ചേട്ടൻ്റെ കൂടെ കളിക്കാൻ പോയി. ആ കാര്യം ഇങ്ങനെ ഓരോന്നിൽ കയറുമ്പോൾ സ്കോഡ് വൈസ് എല്ലാം റിമൂവ് ആക്കി കളയാം. പിന്നെ എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണമെന്ന് വിചാരിച്ച് ഞാനെങ്കിൽ ടു വി വൺ എങ്കിൽ ടു വി വൺ എന്ന് അങ്ങനെ കളിക്കാൻ പോയി. അങ്ങനെ കളിക്കാൻ പോയപ്പോൾ ഞാൻ എനിമിയെ നോക്കി തപ്പിയാണ് ഓടിയത്. പക്ഷേ എനിമി ഇവിടെയൊന്നുമില്ല. ഞാൻ ഡ്രോപ്പ് എടുക്കാൻ പോയത്, പക്ഷേ ഡ്രോപ്പ് എന്നെ തള്ളിയിട്ടു ഗൈസ്. ഞാൻ തെറിച്ചപ്പുറത്തെ പോയി. അങ്ങനെ എണീറ്റ് ഞാൻ വീണ്ടും വന്നു അവൻ അടിക്കാൻ നോക്കി. മാക്സിമം അവൻ ടീമേറ്റ് ഡാമേജ് ഉണ്ട്, രണ്ടും കൂടെ അടിക്കുന്നത് ശരിയല്ലോ. പിന്നെ ഞാൻ അവൻ അവൻ കൊണ്ടുപോയിക്കില്ലേ. ഓക്കെ, അടുത്ത റൗണ്ടിൽ ഞാൻ ഗ്ലൂ വാളൊന്ന് നോർമൽ സീസ് കളിക്കുന്ന പോലെ അവൻ ഇട്ടേക്കുന്ന റൂം ക്രിയേറ്റ് ചെയ്ത്. എനിക്ക് റൂം ഇടാനൊന്നും അറിയത്തില്ല. പിന്നെ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് വിചാരിച്ച് അങ്ങനെ കളിക്കാം. അങ്ങനെ നോക്കിയപ്പം ഇവിടെ അടിക്കാൻ വന്നപ്പോൾ ഇവൻ്റെ എബിലിറ്റി ഇട്ട് അപ്പുറത്ത് പോയി. അപ്പുറത്ത് നിന്ന് അടിക്കാൻ പോയപ്പോൾ ഇപ്പുറത്ത് തോന്നും, അങ്ങനെ ഒളിച്ച് കളിക്കാൻ തോന്നുന്നു, എനിക്കറിയില്ല. അങ്ങനെ നമ്മുടെ ടീമേറ്റ് ടീമെന്നെ അടിച്ചിട്ട് അപ്പം ഞാൻ ഓടിപ്പോയി ഒരു അവ ഇരിക്കുമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഒരു ഹെഡാക്കി കിട്ടിയേ. അടുത്ത അവൻ്റെ എബിലിറ്റി ഇട്ട് അവിടെ നിൽക്കുന്നത്. അങ്ങനെ എബിലിറ്റി അടിച്ചിടാൻ വേണ്ടി ഞാൻ പോയത്. പക്ഷെ പെട്ടെന്ന് അവന് എന്തോ എനിമിയായിട്ട് വന്നു. അവൻ പേടിച്ച് പോയി. അങ്ങനെ അത് നൈസ് ഒരു ഹെഡൊക്കെ കിട്ടി. ഇനി ഇത് ലാസ്റ്റ് റൗണ്ടാണ് കേട്ടോ. ഈ ഒരു റൗണ്ടും കൂടെ ഉള്ളൂ, പെട്ടെന്ന് കഴിഞ്ഞ് എനിക്ക്. അപ്പോൾ ഗൈസ്, ഈ റൗണ്ട് അടിക്കുകയെന്ന് വെച്ചാൽ അവൻ പുറത്തിറങ്ങിയ ഒരു ഹെഡ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുതിപ്പിടിച്ച് അധികമൊന്നും കയറിയില്ല. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം എങ്ങനെയൊക്കെ കയറി. അങ്ങനെ നമുക്കൊരു ഹെഡ് കിട്ടി. സോ ബൂയി അടിച്ച് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.